നാല് April May exam result പുറത്തു വന്നു. നല്ല പാസ് പെർസെൻറ്റേജ് ആണ് ഈ ഒരു പ്രാവശ്യം ഉള്ളത്. സിലബസ് മാറ്റം, അതുപോലെ തന്നെ പുതിയ മെത്തേഡ്സ്, ഇതൊന്നും എന്തായിട്ടില്ല, നമ്മുടെ കുട്ടികളെ ബാധിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. നല്ല റിസൾട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതില് result ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ result കിട്ടി കഴിഞ്ഞതിന് ശേഷം പല കുട്ടികളും പല കൺസേൺസ് ചോദിക്കുന്നുണ്ടായിരുന്നു. ചില ടേംസ് ഈ സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിലുള്ള ചില ടേംസ് എന്താണ് ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് റിലേറ്റഡ് ഒരു വീഡിയോ ആണിത്. അപ്പം ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാകും. അപ്പൊ ഇതില് താഴെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും പി എൻ സി, അതുപോലെ തന്നെ A B, S Y C, S Y C T എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കീവേഡ്സ് താഴെ കൊടുത്തിട്ടുണ്ടാവും. റിസൾട്ടിന്റെ നേരെയും അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. റിസൾട്ടിന്റെ നേരെയും ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതില് പി എന്ന് പറഞ്ഞാൽ അത് പാസ് എന്നുള്ളതാണ്, നമ്മൾ പാസ്സായി എന്നുള്ളതാണ്. പിന്നെ വരുന്ന പ്രധാനപ്പെട്ട ഒരു മൂന്ന് കീവേഡ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക, എസ് വൈ സി, അതുപോലെ തന്നെ S Y C T, S Y C P ഇതായിരിക്കും. അപ്പൊ ഇതിൽ എസ് വൈ സി എന്ന് പറഞ്ഞാൽ subject yet to be clear, അതായത് നമ്മൾ പാസ്സായിട്ടില്ല എന്നർത്ഥം. പ്രാക്ടിക്കലിലും തിയറിയിലൊന്നും പാസ്സായിട്ടില്ല എന്നർത്ഥം, subject yet to be clear. ഇനി എസ് വൈ സി ടി എന്നാണെങ്കിൽ subject yet to be clear in theory എന്നാണ്. അപ്പൊ തിയറിയിൽ പാസ്സായിട്ടില്ല, പ്രാക്ടിക്കലിൽ പാസ്സായിട്ടില്ല എന്നർത്ഥം. ഇനി നേരെ എസ് വൈ സി പി എന്നാണെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് subject yet to be clear in practical എന്നാണ്. അപ്പൊ പ്രാക്ടിക്കൽ മാത്രം ചെയ്യാനുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ക്ലിയർ ആണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് ഇനി കൺഫ്യൂഷൻ ഇല്ലാതെ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഇനി നിങ്ങളുടെ ഏതെങ്കിലും റിസൾട്ടിൽ സബ്ജക്റ്റിന്റെ നേരെ എൻ സി എന്ന് കാണുന്നുണ്ടെങ്കിൽ that means not computable as required data for result calculation is unavailable. നിങ്ങളെ result കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഡാറ്റ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്, എന്തോ പ്രശ്നമുണ്ട് എന്നാണ് അതിനർത്ഥം. എ ബി എന്ന് കൊടുത്താൽ അതിന്റെ അർത്ഥം ആബ്സെന്റ് എന്നുമാണ്. ഓക്കെ, ആ ഭാഗം ക്ലിയർ ആയല്ലോ അല്ലെ? ഇനി കുറച്ച് ആളുകൾ ചോദിച്ചൊരു ഡൗട്ട് ആയിരുന്നു. ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാർക്ക് ഷീറ്റ് ഇവിടെ ജസ്റ്റ് നിങ്ങളെ സ്ക്രീനിൽ കാണിക്കുന്നത്. ഇവിടെ ഈ സ്റ്റുഡന്റ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആറ് പേപ്പർ എഴുതിയിട്ടുണ്ട്. അതിൽ ഹിസ്റ്ററിക്ക് ഒരു പേപ്പറിന് എസ് വൈ സി എന്നാണ് കാണിക്കുന്നത്. എസ് വൈ സി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു subject yet to be clear എന്നാണ്. അതായത് ജയിച്ചിട്ടില്ല, ഇനിയും എന്താക്കേണ്ടതുണ്ട്, പരീക്ഷ എഴുതേണ്ടതുണ്ട് എന്നാണ്. പ്രാക്ടിക്കലിലും അതുപോലെ തന്നെ തിയറിയിലൊക്കെ എന്താക്കേണ്ടതുണ്ട്, ക്ലിയർ ചെയ്യേണ്ടതുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ ഇവിടെ ഈ കുട്ടിയുടെ result നിങ്ങൾക്ക് കാണാൻ കഴിയും, പാസ് എന്നാണ്. കണ്ടില്ലേ, result ഇവിടെ പാസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ പാസ് ആയിട്ടുണ്ട്. കാരണം എന്താണ്, എൻ ഐ ഒസിൽ അഞ്ച് പേപ്പർ പാസ്സായ നമ്മൾ +2 പാസ്സാവും. ബാക്കിയുള്ള അഞ്ചെണ്ണം പാസ്സായതുകൊണ്ട് തന്നെ ഈ സ്റ്റുഡന്റ് പാസ്സാണ്. ഒരു ഹിസ്റ്ററിയിൽ തോറ്റു എന്നുള്ളത് കൊണ്ട് എന്തായിട്ടില്ല, ഫെയിൽ ആയിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആറോ ഏഴോ പേപ്പർ എഴുതിയിട്ട് രണ്ടെണ്ണം ഫെയിൽ ആയിട്ട് അഞ്ചെണ്ണം ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ +2 പാസ്സാണ്, നിങ്ങൾക്ക് തുടർ പഠനത്തിനും കാര്യങ്ങൾക്കൊക്കെ ഈ സർട്ടിഫിക്കറ്റ് കാര്യം തന്നെ മതി എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. result എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. അറിയില്ല എങ്ങനെയാണ് result നോക്കേണ്ടത് എന്നുള്ളത്. പല ആളുകളും വിളിക്കുന്നുണ്ട്, ബന്ധപ്പെടുന്നുണ്ട്. നമ്മുടെ സ്റ്റുഡൻസിന്റെ ഒക്കെ result നമ്മൾ ചെക്ക് ചെയ്തു, അയച്ചു കൊടുത്തിട്ടുണ്ട്. നൂറ് ശതമാനം വിജയം കൈവരിച്ച സന്തോഷത്തിലാണ് Edumi ഫാമിലി ഉള്ളത്. അപ്പൊ ഏതായാലും result എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ജസ്റ്റ് നമ്മൾ ഫോണിൽ ഗൂഗിൾ ക്രോമേ ഓൺ ചെയ്യുക. ഇനി ഡെസ്ക്ടോപ്പിലാണെങ്കിൽ ഇതുപോലെ ഗൂഗിൾ ക്രോമേ ഓൺ ചെയ്തിട്ട് ഗൂഗിളിൽ പോയിട്ട് just N I O S result എന്നൊന്ന് സെർച്ച് ചെയ്യുക. N I O S result എന്നൊന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ വരുന്നത് കാണാം, N I O S result എന്നുള്ള ആ ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാം. ടാബ് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. ഡയറക്റ്റ് ഇതിന്റെ ഉള്ളിലേക്ക് പോകുന്നു. അവിടെ തന്നെ public examination result twenty twenty four നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിന്റെ അടിയിൽ ചെക്ക് result എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം, ന്യൂ എന്നൊക്കെ ബ്ലിങ്ക് ചെയ്യുന്നത്. അപ്പൊ അവിടെ പോയിട്ട് ജസ്റ്റ് ചെക്ക് result എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. അപ്പൊ ആദ്യം നിങ്ങളെ എൻറോൾമെന്റ് നമ്പർ ഒന്ന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ തന്നിട്ടുള്ള ക്യാപ്ച അതുപോലെ തെറ്റാതെ അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. നേരെ നിങ്ങളുടെ result സ്ക്രീനിൽ വരും, ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ ചെയ്യാൻ.